റോഡ് തകർന്നത് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. പിലാത്തറ മാതമംഗലം റോഡിൽ നരീക്കാംവള്ളിക്കും കടന്നപ്പള്ളിക്കും ഇടയിലായിട്ടാണ് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്.
മലയോര മേഖലകളിൽ നിന്നടക്കം നിരവധി പേർ നിത്യേന ആശ്രയിക്കുന്ന പിലാത്തറ മാതമംഗലം റോഡിൽ നരീക്കാംവള്ളിക്കും കടന്നപ്പള്ളിക്കും ഇടയിലായിട്ടാണ് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന്റെ ഇരുഭാഗത്തും ചെറുതും വലുതുമായ കുഴികളാണ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പ്രധാന റോഡിൽ കുഴികൾ രൂപപ്പെട്ടത് നന്നാക്കാത്തത് ജനങ്ങളിൽ ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കുഴികൾ രൂപപ്പെട്ട റോഡിൽ കൂടി ഏറെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഈ ഭാഗത്ത് മഴയിൽ ഒലിച്ചു വന്ന ചരൽമണ്ണുകൾ അടിഞ്ഞുകൂടിയതും അപകടക്കെണിയായി മാറിയിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് കൂടുതൽ അപകട ഭീഷണിയായിട്ടുള്ളത്. വാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. അപകട ഭീഷണി ഉയർത്തുന്ന ചരൽമണ്ണുകൾ നീക്കം ചെയ്യണമെന്നും ഭീഷണിയായി മാറിയ കുഴികൾ എത്രയും പെട്ടെന്ന് തന്നെ അടക്കാനാവശ്യമായ നടപടിയും ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. Network news, Pilathara.